നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഇന്ന് കൊട്ടിക്കലാശം. അവസാന ലാപ്പിൽ ദേശീയ നേതാക്കളാണ് റാലികൾക്ക് നേതൃത്വം നൽകിയത്. മഹാരാഷ്ട്രയിൽ ലോക്പോൾ നടത്തിയ പ്രീപോൾ സർവേയിൽ മഹാവികാസ് അഘാഡിക്കാണ് മുൻതൂക്കം പ്രവചിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ടംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ ഭരണകക്ഷിയായ മഹായുതിയെ മറികടന്ന് മഹാവികാസ് അഘാഡി അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. നൂറ്റി അൻപത്തിയൊന്ന് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെ സീറ്റുകൾ മഹാവികാസ് സഖ്യം നേടുമെന്നും പ്രവചനമുണ്ട്. ഭരണകക്ഷിയായ മഹായുതിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ലോക്പോൾ നടത്തിയ സർവേ പ്രകാരം മഹായുതിയുടെ വോട്ട് വിഹിതം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് ശതമാനവും മഹാവികാസ് സഖ്യത്തിന്റെ വോട്ട് നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയാറ് ശതമാനവുമായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂന്ന് വ്യത്യസ്ത മുഖ്യമന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും കടക്കാനായില്ലെങ്കിൽ വീണ്ടും തൂക്കുസഭയുണ്ടാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജാർഖണ്ഡിൽ മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയുടെ വർഗീയ പ്രചരണങ്ങളെ ജനകീയ പ്രഖ്യാപനത്തിലൂടെ മറികടക്കാനാകുമെന്നാണ് ഇന്ത്യ സഖ്യം കണക്കുകൂട്ടുന്നത്. ഇരുപത്തിമൂന്നിനാണ് ഇരു സംസ്ഥാനങ്ങളിലും വോട്ടെണ്ണൽ നടക്കുക. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.